ആ കളിക്ക നോക്കുകടാ.
ദേ ദേ, ഇത് നമ്മുടെ പുതിയ പട്ടിയാ.
ആ എങ്ങോട്ടാ ഈ പന്നിയെ കൊണ്ട്?
പന്നിയൊന്നുമല്ല, പട്ടിയാ. കണ്ണുണ്ടൂടെ?
ഞാൻ പട്ടിയോടാ ചോദിച്ചത്.
ഭാര്യയാണെന്ന് പറഞ്ഞ എന്തും പറയാനൊന്നും വിചാരിക്കണ്ട.
അത് ശരി. ഈ പട്ടി ഉൾപ്പെടെ പലരുടെയും ധാരണ താൻ എന്റെ ഭർത്താവും ഞാൻ തന്റെ ഭാര്യയാണെന്നാ. കേട്ടോടാ? ഏയ്, ഞാനാ ഭർത്താവ്. ഇവരുടെ പെരുമാറ്റം കേട്ട് തെറ്റിദ്ധരിക്കണ്ട.
കിണിക്കൊന്നും വേണ്ട, അങ്ങനെ ജോലി നോക്കിയാ മതി. വലിയ തമാശ കേട്ടതുപോലെ. നടക്കടി പട്ടി, പോ.
നീ ഇരിച്ചോടാ.
കഷ്ടം, ഓരോ കാര്യങ്ങൾ.
എന്താ ചെല്ലപ്പാ ഒരു ചിരി?
ഏ തേങ്ങ.
ഏ
സാറോ സാർ എന്താ?
ഹരി വന്നില്ലല്ലേ?
ഇല്ല, ബോംബെയിൽ ഒരാഴ്ചത്തെ കൂടെ പണിയുണ്ട്.
ഓ, ഞാൻ മേനകത്തൊന്ന് കാണാൻ വന്നതാ. അദ്ദേഹമില്ലേ?
അദ്ദേഹം പുറത്തു പോയിരിക്കാ.
ഓ സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
അയ്യോ വേണ്ട, അദ്ദേഹം ഗുരുവായൂർ ശബരിമല അല്ല ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയിരിക്കാ.
ഏ ഓഹോ, അങ്ങനെയാണ്.
അയ്യോ ആ
അപ്പോ ഇന്നിനി വരില്ല.
ഇനി നാളെ വരൂ.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം.
ആ നാളെ വരുമോ?
ഓ പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?
വരണം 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 വരണം. കിളവന് തുപ്പാൻ കണ്ട ഒരു സമയം. ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും.
ചെല്ലപ്പാ, നീ ഓടിക്കോ. ഇവിടെ നിന്നാ നിന്റെ ശവം പോലും ബാക്കി കിട്ടുകയല്ല.
എന്താടാ? ആ ആ ആ
അച്ഛൻ
ഇങ്ങനെ ആ കിടന്ന് കീറാതെ കാര്യം പറ.
എന്റെ അച്ഛൻ അച്ഛൻ
ആ ഓ, നിനക്ക് അച്ഛനുണ്ട്, സംഭവിച്ചു. ഇപ്പൊ എന്താ പ്രശ്നം?
മരിച്ചു. ഇപ്പൊ ആള് വന്നിരുന്നു. എനിക്ക് മുതലാളി ഒരു ആയിരം രൂപ തരണം, ഞാൻ ജോലി ചെയ്ത് തീർത്തോളാം.
ആ, നീ നീ വിഷമിക്കാതെ, നീ ഒരു മോനല്ലേ ഉള്ളൂ. അപ്പൊ വേഗം ചെല്ലുക, ഇല്ലേ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവും.
ഞാൻ പോയാലും കുഴപ്പമാകാനുള്ളതെല്ലാം കുഴപ്പമാവും.
രൂപ ഞാൻ തരാം.
ആയിരം രൂപ.
എടാ കഴിവരുടെ മോനെ, ഇങ്ങനെ കച്ചവടം നടത്തിയാൽ മഹാപാപം കിട്ടടാ.
ഒരല്പം ഭാവം കിട്ടാത്ത ജീവിതം എന്ത് ജീവിതം ആശാനെ. മന്ത്രിസഭ മാറുന്നതിനേക്കാൾ സ്പീഡില്ല സാധനങ്ങളുടെ വില ഏറുന്നത്. എന്നാ അതനുസരിച്ച് പശുവിന്റെ പാല് കൂടുവോ? അതുമില്ല. ജീവിക്കാൻ പിന്നെ എന്ത് ചെയ്യും?
അത് പോട്ടെ, ആശാൻ പറഞ്ഞതെന്താ പ്രേമമല്ലേ?
നീ എങ്ങനെ പച്ചയ്ക്ക് ചോദിക്കാതെ എനിക്കൊരു ഒരു ഇത്.
ഏത്? ഞാൻ ഏറ്റു. പിന്നെ കമ്മീഷൻ ഇല്ലാത്ത പരിപാടി ഇല്ല.
ഓക്കെ.
പുള്ളിക്കാരത്തേക്ക് ജോലിയൊക്കെ കിട്ടിയാൽ ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ? ഇതാണ് കാര്യം പറയാൻ കറക്റ്റ് സമയം. നാളെ കാര്യം പറയുന്നു, സമ്മതം മേടിക്കുന്നു, പിന്നെ കല്യാണം. ചേച്ചിയേ ഒന്ന് നില്ല് നില്ല്.
ഉം.
ജോലി കിട്ടിന്ന് കേട്ടു.
ഉം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
കാര്യം തന്നാ കമ്മീഷൻ തരണം.
എന്താണെന്ന് പറയൂ.
ഒരു ജോലിയായി താമസിക്കാൻ ഒരു വീടുണ്ട്. ഒരു പെണ്ണിന് ഇനി എന്താ വേണ്ടത്?
എന്താ?
ഒരു ചെറുക്കൻ അല്ലേ?
ഓ അതെ അതെ,
ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
നീ തന്നെ ആയിരിക്കും.
ഓ, അതിനുള്ള ഭാഗ്യമൊന്നും നമുക്കില്ലേ?
വേറെ ആരാ?
ഏതായാലും ആശാനും ചേച്ചിയും ഭാര്യ ഭർത്താവായി താമസിക്കുന്നുണ്ട്. എന്നാ പിന്നെ അതങ്ങ് നടത്തിക്കൂടെ?
ഛീ, എനിക്ക് കല്യാണം ആലോചിക്കാൻ നീ ആരാടാ?
കമ്മീഷൻ കിട്ടുമെന്ന് കരുതിയാ. അയ്യോ!
കമ്മീഷൻ ഞാൻ തരാടാ.
അതെ, നമ്മുടെ പേരും നാളൊക്കെ ഒന്നാണേ. അതുകൊണ്ട് പറയാ, തെറ്റിദ്ധരിക്കരുത്. ഈ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒന്ന് വളച്ചേരണേ. രാമുണ്ണി മേനോന്റെ ഏക മോളാ, അടിച്ചാൽ ലോട്ടറിയാ.
ഹോട്ടൽ പങ്കജിലേക്കുള്ള ഓർഡറാണ് ഫിഫ്റ്റി ടീ സെറ്റ്സിന്.
ആ, ഈ ഫയല് വെച്ചേക്കൂ, നാളെ നോക്കാം. അയ്യോ, മണി അഞ്ചായി, നോക്കുവാ. രേവതി വരൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അയ്യോ വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം, അധികം ദൂരമൊന്നുമില്ലല്ലോ.
അയ്യോ, അത് പറ്റില്ല. ഒന്നാമത് രേവതിക്ക് ഇവിടെ ജോലി എന്ന് തന്നെ തെറ്റാണ്. പിന്നെ നടന്നു പോകാൻ അനുവദിക്കുന്ന അതിലും വലിയ തെറ്റാണ്. Come on, I drop you. No no, come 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 come.
അല്ല,
Okay, see you.
see you,
Bye
bye
bye bye
bye bye
bye bye.
bye. പൊയ്ക്കുള്ളൂ.
Revathi പോയിട്ടേ ഞാൻ പോന്നുള്ളൂ.
അതെന്താ?
അത്രയും നേരം കൂടെ കണ്ടോണ്ടിരിക്കാമല്ലോ.
ഓ
Bye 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 bye.
എന്താ ഇടിയും മിന്നലും പേടിയാ?
എനിക്കാരെയും പേടിയില്ല. എന്റെ മുറി ചോരുന്നു. കൂടുതൽ കിന്നാരൊന്നും ചോദിക്കണ്ട. ഞാൻ കിടക്കാൻ പോന്നു.